ഹായ് മുത്തുമണികളെ, നമസ്കാരം. രാവിലെ തന്നെ ഫോൺ നോക്കുമ്പോൾ ചേച്ചിയുടെ മെസ്സേജ് ആയിരുന്നു കേട്ടോ. ഇന്ന് ലീവല്ലടാ, അപ്പം നേരെ ഇങ്ങോട്ടേക്ക് വാ, നമുക്ക് ഇവിടെ ഇന്ന് ബിരിയാണി ആക്കാമെന്ന്. പിന്നെ ഒന്നും നോക്കാനായിട്ട് നേരെ വെച്ച് പിടിച്ച് ഷാർജയിലേക്ക്. അയ്യവ, ആടെ എത്തുമ്പോൾ തന്നെ കാണുന്നത് നല്ല അടിപൊളി ബിരിയാണി ആക്കാൻ വേണ്ടിയിട്ട് കോഴി പൊരിക്കുന്ന തിരക്കിൽ കേട്ടാ. ആ കോഴി പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ് ചേച്ചിയുള്ളത്. അപ്പം അതിൽ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റെല്ലാം ഇട്ട് മഞ്ഞപ്പൊടി, കുരുമുളക് പൊടിയും മസാലപ്പൊടിയെല്ലാം ഇട്ട് മുളക് പൊടിയെല്ലാം ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ ഒരു ലെവൽ, വേറെ ലെവൽ. നോക്കി അയ്യവ, ചെറുനാരങ്ങെല്ലാം വീഴുന്നുണ്ട് കേട്ടോ. ഞാനൊന്നും അങ്ങനെ ആക്കില്ല, അതിൽ ചെറുനാരങ്ങെല്ലാം ഇടുന്നുണ്ട്. പിന്നെ തൈരും, ഞാൻ തൈര് ഇടലേ ഇല്ല കേട്ടോ പൊരിക്കുന്ന സമയത്ത്. അപ്പം മസാല ആക്കാൻ വേണ്ടിയിട്ടുള്ള തൈരും കാര്യങ്ങളും ഇട്ട് നല്ല അടിപൊളിയിലായിരുന്നു മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ എനിക്ക് സന്തോഷം. എന്താ വെച്ച് കഴിഞ്ഞാൽ ബിരിയാണി ഓളാക്കുമല്ലോ എന്ന്. അപ്പോൾ സംഭവം അതല്ല, ഓള് പറഞ്ഞു വെച്ചാൽ ഞാൻ കോഴി പൊരിക്കൽ മാത്രമേ ഞാനില്ലൂ, ബാക്കിയെല്ലാം നീ ആക്കണം എന്നാണ് പറഞ്ഞത്. പിന്നെ ഒന്നും നോക്കിയിട്ട് ആയിക്കോട്ടെ ഞാനും പറഞ്ഞു. അങ്ങനെ പൊരിച്ച് വെച്ച കോഴി കാണുമ്പോൾ ആർക്കും തിന്നാതിരിക്കാൻ കഴിയുമോ? അങ്ങനെ ഒരു ലക്ഷം കോഴി എടുത്ത് ഞാൻ തിന്ന്, നല്ല പാങ്ങുണ്ട്, അടിപൊളി സംഭവം കേട്ടോ. എന്തായിക്കോട്ടെ, അപ്പോൾ പിന്നെ എനിക്ക് എൻ്റെ പരിപാടി തുടങ്ങാതിരിക്കാൻ കഴിയില്ല പറഞ്ഞിട്ട് ഞാൻ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയെല്ലാം പടപട പടപടാന്ന് പറഞ്ഞിട്ട് അങ്ങ് കട്ടാക്കി എടുത്തിട്ടാ. അത് കട്ടാക്കി കഴിഞ്ഞാൽ എന്താക്കി, ഫസ്റ്റ് ഉള്ളി പൊരിക്കാന്ന് വിചാരിച്ച് ബിരിയാണിയുടെ മുകളിലിടാൻ വേണ്ടി ഉള്ളിയും പിന്നെ നമ്മളെ അണ്ടിപ്പരിപ്പ് മുന്തിരി പൊരിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് ഞാൻ കുറച്ച് നെയ്യും ഓയിലൊക്കെ ഒഴിച്ചിട്ട് ഉള്ളി പൊരിച്ചെടുക്കാൻ കേട്ടോ. ഫസ്റ്റ് തന്നെ അപ്പോൾ ഉള്ളി പൊരിക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഉള്ളി നേരിട്ട് നല്ല പോലെ അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടാ, നല്ല പൊരിച്ചെടുത്ത് അടിപൊളി. നോക്കി എന്ത് രസം കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിന് ശേഷം എന്താക്കിയാ വെച്ചാൽ അതേ ഓയിലിലേക്ക് തന്നെ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് അതേപോലെ അണ്ടിപ്പരിപ്പ് ഒന്ന് നല്ല പൊങ്ങൽ പൊരിച്ചെടുത്ത്, എന്താ വെച്ചാൽ ഇതെല്ലാം ബിരിയാണിക്ക് മെയിനായിട്ട് വേണ്ടുന്ന സാധനമാണല്ലോ. പിന്നെ അതേപോലെ കുറച്ച് മുന്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ ആ മുന്തിരി കൊണ്ടിട്ട് എല്ലാം നല്ലപോലെ സെറ്റാക്കി എടുത്തിട്ടാണ്. അപ്പോൾ പിന്നെ അടുത്ത മസാല ആക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. മസാല ആക്കാൻ വേണ്ടി ഞാൻ അതേ ഓയിലിനെ എടുത്തിട്ട് അപ്പോൾ ആ ഓയിലിനൊന്ന് കുറച്ച് അരിച്ചെടുത്തിന്, അതിൽ കുറച്ച് പൊടിയെല്ലാം കൊണ്ട് അരിച്ചെടുത്തിന്. അപ്പോൾ നേരത്തെ മറ്റേ വറുത്തതിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിലേക്ക് നേരെ ഉള്ളിയും തക്കാളിയും കാര്യങ്ങളും ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി എടുത്ത്. പിന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും അത് ഞാൻ നേരത്തെ മിക്സിയിൽ അടിച്ചിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അത് പേസ്റ്റാക്കിയിട്ട് ഇടുമ്പോൾ അതിൻ്റെ ഒരു രസം. അങ്ങനെ അതിൻ്റെ പേസ്റ്റും കൂടി ഇട്ടിട്ട് എല്ലാം നല്ല അടിപൊളിയാക്കിയിട്ട് അങ്ങ് മിക്സാക്കി എടുത്തിട്ടാണ് മസാലയുടെ ഭാഗങ്ങൾ. അപ്പോൾ മസാലയ്ക്ക് വേണ്ടുന്ന പൊടികളായിട്ട് ഞാൻ അത്യാവശ്യം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി, പിന്നെ ഗരം മസാല, പിന്നെ ഉപ്പ്, പിന്നെ മുളക് പൊടി, കുറച്ച് മുളക് പൊടി ഇട്ടിന് കേട്ടോ. ആ ഒരു ലെവലിലാണ് ഞാൻ മസാല ആക്കുന്നത്. അപ്പം ബിരിയാണി കുറേ മോഡലിലാക്കലുണ്ട് കേട്ടോ. ഞാൻ കുറേ വീഡിയോ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്, പല ആൾക്കാരും പല മോഡലിലാക്കൽ. ഞാനപ്പോൾ മസാല ആക്കാണ്ട് അതിൽ കുറച്ച് തൈരും കൂടെ ഇട്ടിന് കേട്ടോ. തൈരും കൂടെ ഇട്ട് മിക്സ് ആക്കിയിട്ടാണ് മസാല ആക്കുന്നത്. അത് ആയതിന് ശേഷം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച കോഴി എടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുത്ത്, അത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നേരത്തെ വറുത്ത് വെച്ച ബിരിയാണിക്കിടെ വറുത്ത് വെച്ച ആ ഉള്ളി ഉണ്ടല്ലോ, ആ ഉള്ളിയും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുത്ത് മസാല സെറ്റായിട്ട് അടിപൊളിയായി. അപ്പോൾ ഇനി അടുത്ത റൈസിൻ്റെ പരിപാടി. റൈസെല്ലാം കഴുകി അരിപ്പയിലേക്ക് ഇട്ടിട്ട് ഊറ്റാനൊക്കെ വെച്ച്. അപ്പോൾ ഞാൻ എന്തൊക്കെ റൈസിൻ്റെ പരിപാടിക്കായിട്ട് അതേപോലെ തന്നെ പാത്രം എടുത്ത് വെച്ച് പിന്നെ നെയ്യെല്ലാം ഒഴിച്ച് കുറച്ച് ഓയിൽ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഓയിൽ നെയ്യെല്ലാം ഒഴിച്ച് അതിൽ വെച്ചിട്ട് പിന്നെ നമ്മൾ ബിരിയാണിയിലിടുന്ന മറ്റേ സാധനങ്ങളുണ്ടല്ലോ കുറേ എന്തെല്ലാം ഇല്ലേ, അതെല്ലാം ഇട്ട് അതിലേക്ക് ഇട്ടാ. അതെല്ലാം ഇട്ടിട്ട് നല്ലപോലെ അതിങ്ങനെ ഒന്ന് ഇതായിട്ട് വരണം. അതായിട്ട് വന്നിട്ടാകുമ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കാം. വെള്ളം എന്ന് വെച്ചാൽ ഒരു പാട്ടൊക്കെ ഒന്നര പാട്ടാന്നില്ല ലെവലിലാണ് ഞാൻ വെള്ളം ഒഴിച്ചിട്ട്. അങ്ങനെ വെള്ളമെല്ലാം ഒഴിച്ച് ഉപ്പിടുക. ഉപ്പിടുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ, ഉപ്പ് നല്ലോണം ആയിക്കൂടാ. ഉപ്പെല്ലാം ഇട്ടിട്ട് പിന്നെ ആ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞിന്, എന്താ വെച്ചാൽ റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ അരി എന്തായാലും ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതെല്ലാം ഇട്ട് നല്ല പാങ്ങിൽ ഇളക്കിയെടുത്ത് അടച്ച് വെച്ച് ഇതാ സാധനം റെഡിയായി പെട്ടെന്നായിട്ടാ. പിന്നെ നമുക്ക് ദമ്മിടണമല്ലോ, ബിരിയാണി പറഞ്ഞാൽ ദമ്മിടണ്ടല്ലോ. അപ്പോൾ ദമ്മിടാൻ വേണ്ടി ഞാൻ എന്താ അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യെല്ലാം ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ നേരത്തെ ആക്കി വെച്ച ഉള്ളിയും ഇതെല്ലാം ഉണ്ടല്ലോ വറുത്ത് വെച്ച അതെല്ലാം എടുത്ത് വെച്ച് അതിൻ്റെ മുകളിൽ ഒരു ഫോയിലും പേപ്പറും വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ദമ്മിട്ടിട്ടാ. ദമ്മിടാൻ വേണ്ടിയിട്ട് വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ദമ്മെല്ലാം അങ്ങ് എടുത്ത് ശാന്റ്റാ മോനെ ആ ദമ്മ് പൊട്ടിക്കുമ്പോണ്ടല്ലോ എന്താ മണമെന്നറിയോ, നല്ല സെറ്റ് സെറ്റ് സാധനം. ഊഫ്, കാണാൻ എന്ത് പാങ്ങ് നോക്കിയാ അടിപൊളി മച്ച മച്ചാനെ. എന്നിട്ട് അങ്ങനെ പിന്നെ കളർ വേണമല്ലോ കുറച്ച് കളർ ഞാൻ മഞ്ഞപ്പൊടിയാണ് ഉണ്ടാക്കൽ. കുറച്ച് വെള്ളത്തിൽ മഞ്ഞപ്പൊടി കലക്കിയിട്ട് അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നല്ല മഞ്ഞ കളറും അതിൻ്റെ ഒപ്പം കിട്ടും. ബിരിയാണി ആകുമ്പോൾ എന്ന് വെച്ചാൽ കളറിൽ ഇങ്ങനെ ഒരു പാങ്ങില്ല വെള്ള ബിരിയാണി ആകുമ്പോൾ. പിന്നെ ചില വെയിറ്റിങ്ങിലാണ് ഇങ്ങനെ ഇരുന്ന് കാത്തിരിക്കുകയാണ് ബിരിയാണിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ബിരിയാണിയെല്ലാം സെറ്റായ അവസ്ഥയ്ക്ക് ബിരിയാണി വിളമ്പിയിട്ട് എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടാ. അയ്യവ നോക്കി എന്ത് രസം കാണാൻ വേണ്ടിയിട്ട്. ആ മഞ്ഞ കളർ വേറെ എടുത്ത് കാണിക്കുന്നില്ല. പിന്നെ കച്ചമ്പറും അച്ചാറില്ലാതെ എന്ത് ബിരിയാണി. അങ്ങനെ കച്ചമ്പറും അച്ചാറിലാക്കിയിട്ട് ഇരിക്കുന്നവർക്ക് കൊണ്ട് കൊടുത്തിട്ടാ. കറക്റ്റ് ടൈമിൽ നമ്മൾ ലെനൂട്ടൻ വന്ന്. അപ്പോൾ ലെനൂട്ടന് വെച്ചാൽ ചോറ് അത്ര ഇഷ്ടമല്ല കേട്ടോ, ബിരിയാണി എത്ര കൊടുത്താലും ഓൻ തിന്നും. അപ്പോൾ അങ്ങനെ ബിരിയാണി ഓന് കൊടുത്തിട്ട് ഓന് നല്ല അടിപൊളിയായിട്ട് ബിരിയാണി തിന്നു. അപ്പോൾ ഒരു സൈഡിൽ ഇരുന്നിട്ട് നമ്മൾ അളിയൻ മുസറും നല്ല വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറം ഭാഗത്ത് ഇരുന്നിട്ട് ചേച്ചിയാണ് നേരത്തെ ചിക്കൻ പൊരിച്ചത്. അപ്പോൾ ചേച്ചിയും അവിടെ ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. നല്ല അടിപൊളി എന്നെല്ലാം പറഞ്ഞു കേട്ടോ, സൂപ്പർ എന്ന് പറഞ്ഞു. എന്തായിക്കോട്ടെ സന്തോഷം. അപ്പോൾ ഒരു ഭാഗത്ത് ഇരുന്നിട്ട് നമ്മളെ മരുവോള് മിന്നൂസ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൂട്ട്സ് ഉണ്ട് കേട്ടോ, ഒരുത്തനും കൂടി ഉണ്ട്. ഓൻ കളിക്കാൻ പോയിട്ടല്ലോ, ഓൻ നട്ടുച്ച വെയിലൊന്നുമില്ല, ഓൻ കളിക്കാൻ പോയോണ്ട് ഓൻ ഈ വീഡിയോയിലില്ല. അപ്പോൾ ഇത് നമ്മൾ ലച്ചുമോളാണ് കേട്ടോ മരുവോള്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ആ ഒരു ഗ്യാപ്പിൽ തന്നെ ഞാനും കഴിച്ചിട്ടാ. ഞാനും അപ്പോൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായിക്കോട്ടെ അടിപൊളിയുണ്ട് ബിരിയാണി, നല്ല തന്നെ സൂപ്പർ, ഇഷ്ടപ്പെട്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ആക്കി നോക്കട്ടെ, പല ആൾക്കാരും പല മോഡലാണ് ആക്കൽ, നിങ്ങളൊന്ന് ആക്കി നോക്ക്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാം പറഞ്ഞു പറഞ്ഞേ.